ഫാനും five star, A C five star, T V five star, ഫ്രിഡ്ജും ഫൈവ് സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഉം.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ class two P S T കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അനുവദിക്കുക, പെൻഷൻ പരീക്ഷണത്തിന്റെ ഭാഗമായി തടഞ്ഞുവെച്ച ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Kerala State Service Pension Association Pattambi നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവകാശ നിഷേധത്തിനെതിരെ മേലെ പട്ടാമ്പിയിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന കൗൺസിലർ വി പി രാധാകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അതേ രൂപത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ ആനുകൂല്യം രണ്ട് ഗഡു ക്ഷാമബത്ത അല്ല രണ്ട് ഗഡു നമ്മുടെ കുടിശ്ശികയായിട്ടുള്ള ശമ്പള പരിഷ്കരണ തുക ലഭ്യമാകാതെ അതിന്റെ ഫലം അനുഭവിക്കാൻ പറ്റാതെ മരിച്ചുപോയ ലക്ഷക്കണക്കിന് പെൻഷൻകാർ, അവരുടെ സങ്കടം അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ സങ്കടം അല്ലെങ്കിൽ ആ ആ ഒരു വിഷമം നമുക്ക് ആരോട് വേണം പറയാൻ? ഇവിടെ എല്ലാം നഷ്ടപ്പെടുത്തിയ ഈ സർക്കാർ, ഏതൊരു സർക്കാരിനും ഇന്ന് കേരള ഇന്ത്യയില് മറ്റൊരു സർക്കാരിനും അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരു സാമ്പത്തിക ദാരിദ്ര്യം അല്ലെങ്കിൽ സാമ്പത്തിക മോശമായ ഒരവസ്ഥ ഇവിടെ മാത്രം എങ്ങനെയാണ് സംജാതമായത്? ഈ സർക്കാർ കെടുകാര്യസ്ഥതയ്ക്ക് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്.
അസോസിയേഷൻ മണ്ഡലം പ്രസിഡന്റ് പി രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. എ പി രാംദാസ് സത്യപ്രതിജ്ഞ ചൊല്ലി. നാരായണൻ, ജിതേഷ് മോഴിക്കുന്നം, ഉമ്മർ കീഴായൂർ, പി രൂപേഷ്, കെ ബഷീർ, ഉണ്ണികൃഷ്ണൻ, മാളുകുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.